Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ curry എന്താ വെക്കാമെന്ന് വെച്ചിട്ട് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും കുറച്ച് ഉള്ളി മാത്രം മതി കേട്ടോ നമുക്കതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ, വീട്ടിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലൊരു തക്കാളി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്ന് നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ സവാള ഉണ്ടാവുമല്ലോ, ചെറിയ ചെറിയ ഉള്ളി ഉണ്ടാവും, കുഞ്ഞുള്ളി അല്ല കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന വെല്ലുള്ളി ഉണ്ടല്ലോ, അതിൽ തന്നെയുള്ള ചെറിയ ഉള്ളിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 4-5 എടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയിട്ട് പെട്ടെന്ന് തന്നെ മാറി വരും. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, കളറിലൊന്ന് മാറി വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കിത് ഇതുപോലെ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സവാളയുടെ രണ്ട് സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കണ്ട. അപ്പോൾ സവാള ഇതിങ്ങനെ ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അതിന് നമുക്കിത് അതേ എണ്ണയിൽ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വരട്ടെ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു സോഫ്റ്റായിട്ട് വരുമല്ലോ സവാള. ആ ഒരു സമയം വരെ നമുക്കിതാ ഇതുപോലെ തന്നെ ഇങ്ങനെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടാവുമല്ലോ, ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എണ്ണയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി വെള്ളം നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളം തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഒന്നിക്കിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ, ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒരു ടീസ്പൂണോളം കോൺഫ്ലവർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കോൺഫ്ലവറാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് തിളച്ച് വരട്ടെ. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിളച്ച് വന്നിട്ട് ഈ സവാളയിൽ ഈ എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് വരട്ടെ. ഉപ്പും എരിവൊക്കെ പിടിച്ച് വരുന്നവരെ നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ curry ഏകദേശം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കസ്തൂരി മേത്തിയിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇപ്പം നമ്മളെ curry നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പച്ചക്കറികളോ മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് ചപ്പാത്തിയുടെയും ദോശയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.